തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്. യേശുവിൻ്റെ ഉപദേശം ശാസ്ത്രിമാരോടും പരീശന്മാരോടും അന്നത്തെ നേതൃത്വത്തോട് ഉപദേശിക്കുവാൻ സാധിച്ചത് യേശു ദൈവപുത്രനായതുകൊണ്ടും വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണ്. ദൈവത്തിൻ്റെ വചനം അധികാരം നൽകുന്നതാണ്. ദൈവവചനം വായിക്കുമ്പോൾ നമ്മൾക്കൊരധികാരം കിട്ടും. ദൈവവചനം നമ്മളെ വായിക്കുമ്പോൾ ആ വചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ, ആ വിശുദ്ധീകരണം പ്രാപിക്കുമ്പോൾ, നമ്മളെ ശുദ്ധീകരിക്കുമ്പോൾ നമുക്കൊരു ശക്തി കിട്ടും. ആ ശുദ്ധീകരണത്തിൻ്റെ ശക്തീകരണത്തിൻ്റെ രീതിയിലാണ് ദൈവം നമ്മൾക്ക് അധികാരം തരുന്നത്. നിങ്ങൾ ഭർത്താവോ ഭാര്യയോ കുഞ്ഞുങ്ങളോ മാതാപിതാക്കളോ അമ്മായപ്പനോ അമ്മായിയമ്മയോ വല്യപ്പനോ വല്യമ്മയോ, ഏത് ഒരു കുടുംബത്തിൽ ഉള്ള അധികാരം, ഈ കുടുംബത്തിലുള്ള അധികാരം ലഭിക്കണമെങ്കിൽ വേദപുസ്തക അധികാരമാണ്. അത് കുഞ്ഞുങ്ങൾക്ക് അഞ്ച് വയസ്സ് വരെയും പന്ത്രണ്ട് വയസ്സ് വരെയും പതിനെട്ട് വയസ്സ് വരെയും കൊടുത്താൽ അതിലൂടെ അവർ വളർന്ന് പന്തലിച്ച് അവരുടെ വഴികൾ തിരഞ്ഞെടുത്ത് മുൻപോട്ട് പോയിക്കൊള്ളും. ഒരു കാരണവശാലും അങ്ങനെയുള്ള കുട്ടികൾക്ക് അതിനുശേഷം ഒരു ദോഷം വന്ന് ഭവിക്കുകയില്ല എന്ന് ഉറപ്പായി ഞാൻ പറയുന്നു. അതുകൊണ്ട് ഭവനത്തിൽ ഒരൈക്യത്തിൻ്റെ ശക്തിയിൽ വേദപുസ്തകത്തിൻ്റെയും ദൈവത്തിൻ്റെയും അധികാരം, പരിശുദ്ധാത്മാവിൻ്റെ അധികാരം ഭവനത്തിലുണ്ടാകണം. പരിശുദ്ധാത്മാവിൻ്റെ അധികാരം ഭവനത്തിലുണ്ടാകുമ്പോൾ ആ അധികാരത്തിൻ്റെ ശക്തി അത്ഭുതങ്ങളെ കാണിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അവരുടെ ഭവനങ്ങളിൽ അധികാരത്തിൻ്റെ ശക്തി ഉണ്ടാകുവാൻ, ഭവനത്തിൽ നഷ്ടപ്പെട്ട വേദപുസ്തകം, ഭവനത്തിൽ നഷ്ടപ്പെട്ട പ്രാർത്ഥന, ഭവനത്തിൽ നഷ്ടപ്പെട്ട ഐക്യം ഒരുമിച്ച് കൊണ്ടുവരുവാൻ സഹായിച്ചാട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ തരത്തിൽ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന സുവിശേഷ പ്രസംഗകർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടുമുള്ള കലാലയങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, ലോകമെമ്പാടും ഡിസേബിൾഡായിട്ടുള്ള ധാരാളം പേര്, മദ്യത്തിന് അടിമപ്പെട്ടിട്ടുള്ള ധാരാളം പേര്, വാർദ്ധക്യ സഹജമായ ക്ഷീണത്താൽ പ്രയാസപ്പെടുന്ന ധാരാളം പേര്, ഈ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ദൈവീകമായിട്ടുള്ള കംഫർട്ടബിൾ സോണിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അധികാരത്തിൽ അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കാൻ സാധിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.